വിൽക്കാനുള്ള അവകാശം ലൈസൻസ് കൂടി കൊടുക്കുന്നുണ്ട്. വേൾഡ് ട്രേഡ് സെന്ററിൽ അംഗീകാരമുള്ള കമ്പനി ആയതുകൊണ്ട് ലൈസൻസിനും അധികാരമുണ്ട്. അത് തെറ്റാണെന്ന ചോദ്യം.
അതായത് ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് വാങ്ങുന്നതോ അത് വിൽപ്പന നടത്തുന്നതോ സംബന്ധിച്ച് നമുക്കിവിടെ ചർച്ചയേ ഇല്ല. ഹലാലായ പ്രൊഡക്റ്റ് വാങ്ങി അത് ആ വാങ്ങിയ വിലക്കോ കുറഞ്ഞ വിലക്കോ അധിക വിലക്കോ വിൽക്കുന്നതിന് ഇസ്ലാമികമായി ഒരു തെറ്റുമില്ല. നമ്മളെ ചർച്ച അതല്ല. ഇവിടെ ചെയിൻ സൃഷ്ടിക്കുന്നതിനെ സംബന്ധിച്ചും ആ ചെയിനിലൂടെ കിട്ടുന്ന പ്രോഫിറ്റുകളെ സംബന്ധിച്ചുമാണ് നമ്മുടെ ചർച്ച ഉള്ളത്.
ഒരു പ്രധാനപ്പെട്ട സംശയം, കടം കൊടുക്കുന്നതിന്റെ മുക്കാബലയിൽ പ്രതീക്ഷിക്കുന്ന ഉപകാരം പലിശയാണല്ലോ. ഇന്ന് വ്യാപകമായി സ്വർണം ആവശ്യമുള്ളവർ സ്വർണ്ണ വ്യാപാരികൾക്ക് ഒരു സംഖ്യ മുൻകൂട്ടി കൊടുക്കുന്നു. ഈ സംഖ്യ നേരത്തെ നൽകുന്നത് കൊണ്ട് വില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സംഖ്യ കൊടുത്തതിന് ശേഷം വർദ്ധിക്കുന്ന വില നമ്മെ ബാധിക്കുകയില്ല. മാത്രമല്ല, വില കുറഞ്ഞാൽ കുറഞ്ഞ വിലക്ക് നമുക്ക് സ്വർണം ലഭിക്കുകയും ചെയ്യും. സ്വർണം ഉദാഹരണം മാത്രം. ഇങ്ങനെ പണം മുൻകൂട്ടി കൊടുത്താൽ വർദ്ധിക്കുന്ന വില നമ്മെ ബാധിക്കുകയില്ല എന്ന നേട്ടം ഉണ്ട്. ഈ നേട്ടം ഉദ്ദേശിച്ചാണ് മുൻകൂട്ടി പണം കൊടുക്കുന്നത്. ഇത് പലിശയല്ലേ?
കുല്ലു ഖർലിൻ ജറ മൻഫഅത്തൻ ഫഹുവ റിബൻ. എന്തെങ്കിലും ബെനിഫിറ്റും പ്രോഫിറ്റും ഉപാധി നിശ്ചയിച്ചുകൊണ്ട് കടം കൊടുത്താൽ അത് പലിശ ഇടപാടാണ്. അങ്ങനെ ഒരു ഉപാധി ഉണ്ടോ, ഇടപാടിൽ ഉപാധി നിശ്ചയിച്ചു കൊടുത്തതാണോ എന്നാ പലിശ വരും, ഇല്ലെങ്കിൽ പലിശ വരികയില്ല. അങ്ങനെ ഒരു ഉപാധി ഉണ്ടോ ഇല്ലേ, കൊടുത്തതിലുപരിയായി ഇങ്ങോട്ട് തരണം, വല്ല പ്രോഫിറ്റും തരണം എന്ന ഉപാധി നിശ്ചയിച്ചിട്ടുണ്ടോ എങ്കിൽ ഹറാമാണ്, ഇല്ലെങ്കിൽ ഹറാമില്ല. അത് ഈ ഇടപാടിൽ ഉണ്ടോ ഇല്ലേ എന്ന് ചിന്തിക്കേണ്ടത്.
കുറച്ച് സ്ത്രീകൾ ഈ ലോകത്ത് ചീത്ത രീതിയിൽ ജീവിച്ചാൽ ഈ ലോകത്തെ എല്ലാ സ്ത്രീകളും ചീത്തയാകുമോ? Yes or no? ഇത് ശരിയെങ്കിൽ കുറച്ചു കമ്പനികൾ മോശമാണെങ്കിൽ എല്ലാ കമ്പനികളും അങ്ങനെയാകുമോ?
പിന്നെ എന്താന്ന് പറഞ്ഞാൽ കുറച്ച് സ്ത്രീകൾ മോശപ്പെട്ടവരായാലും എല്ലാ സ്ത്രീകളും മോശമാണെന്ന് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റൂല. നമ്മളെന്താന്ന് പറഞ്ഞത്, എല്ലാ ഇടപാടുകളും ലോകത്ത് നടക്കുന്ന എല്ലാ ഇടപാടും തെറ്റാന്ന് പറഞ്ഞിട്ടില്ല. ചെയിൻ രീതിയിൽ നടക്കുന്ന ഇടപാടുകളുണ്ടോ അത് ഇസ്ലാമിക കർമ്മശാസ്ത്ര പ്രകാരം ഉറവ് വരുന്നത് കൊണ്ട് അത് തെറ്റാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
1920-ൽ ഒരു കുടുംബത്തിന് ജീവിക്കാൻ ഒരു രൂപ മതിയായിരുന്നു. ഓരോ 20 വർഷം കഴിയുമ്പോൾ ഒരു പൂജ്യം കൂടി വരുന്നു. 940-ൽ 10 രൂപ, 60-ൽ 100 രൂപ, 80-ൽ 1000 രൂപ, 2000-ൽ 10,000 രൂപ. ഇതുവരെ ഈ കണക്ക് ശരിയാണ്. ഇങ്ങനെയാണെങ്കിൽ 2020-ൽ 1 ലക്ഷം രൂപ സാധാരണ ഒരു മനുഷ്യൻ ഇനി ഇന്ത്യയിൽ എങ്ങനെ ജീവിക്കും? അവനെ എന്ത് ജോലിയെടുക്കും?
അതെ, അതായത് അത് ഒരു നെറ്റ്വർക്ക് ബിസിനസ്സുകാർ ആദ്യം തന്നെ എന്താന്ന് പറഞ്ഞാൽ മനുഷ്യനെ വലയിൽ വീഴ്ത്താൻ വേണ്ടി കൊടുത്ത ഒരു പട്ടികയാണ്. അതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഇതാ, ഒന്നും പറഞ്ഞ് പേടിപ്പിക്കണ്ട. അതാ കണ്ടോ, എന്താ പറഞ്ഞെന്നറിയാം? 1920 എന്താ ശരാശരി ഒരു മാസത്തിൽ 1 രൂപ മതിയായിരുന്നു ജീവിക്കാൻ. 1940 10 രൂപ വേണം, 1960 100 രൂപ വേണം, 1980-ലാണെങ്കിൽ 1000 രൂപ വേണം, 2000-ൽ 10,000 രൂപ വേണം ഒരു മാസം. 2020 ആകുമ്പോൾ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ പ്രതിമാസം വരുമാനം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നെറ്റ്വർക്ക് ബിസിനസ്സിൽ ചേർന്നിട്ട് ആളെ ചൂഷണം ചെയ്യാൻ നോക്കണം, വേറൊന്നുമില്ല.
സാധാരണ ബിസിനസ് ഒരു മാസം എത്ര വരവുണ്ടാകും എന്നത് അവ്യക്തമല്ലേ? നഷ്ടവും അവ്യക്തമല്ലേ? മാസം ഇത്ര PV ചെയ്യണമെന്ന് പറയുന്നത് വ്യക്തമല്ലേ? ആളെ ചേർക്കുന്നതും PV ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അവ്യക്തത എന്താണ്?
അപ്പോൾ അവ്യക്തത എന്താന്ന് പറഞ്ഞാൽ ഇവിടെ അതിനെക്കുറിച്ച് ഇവിടെ സംസാരമില്ല. എങ്ങനെ ഒരു കച്ചവടക്കാരൻ ഒരു കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മാസം അയാൾക്ക് എത്ര കച്ചവടം നടക്കുന്നതിനെ കുറിച്ച് ഇവിടെ ചർച്ചയില്ല. നമ്മളെ ചർച്ച എന്താന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പർട്ടിക്കുലർ സാധനം വിൽക്കുന്നു, അതിൻ്റെ വില വാങ്ങുന്നു, ആ വിറ്റ സാധനത്തിലോ വാങ്ങിയ വിലയിലോ അവ്യക്തതയുണ്ടോ ഇല്ലേ, ഇതാണ് ഇവിടുത്തെ സംസാരമുള്ളത്. ഈ പർട്ടിക്കുലർ ഇരിക്കുന്ന ഒരാൾ 1 കിലോ പഞ്ചസാര വിൽക്കുന്നു, അനക്ക് ഞാൻ കുറച്ച് പഞ്ചസാര തരും, ഈ 100 റുപ്യ ഇങ്ങോട്ട് തരണം എന്ന് പറയും. കച്ചവടം സഹിയല്ല. ഇതിനെക്കുറിച്ച് നമ്മുടെ സംസാരം. കച്ചവടക്കാരൻ പറയുന്നു, ഞാൻ നിനക്ക് കുറച്ച് പഞ്ചസാര തരും, നീ 100 രൂപ തരണം. കച്ചവടം സഹിയല്ല. എന്തുകൊണ്ട്? അവിടുത്തെ മബിയ വ്യക്തമല്ല. കുറച്ച് പഞ്ചസാര എന്ന് പറഞ്ഞാൽ എത്രയുമാകാം. നീ കുറച്ച് കാശ് തരണം, നിനക്ക് ഞാൻ 1 കിലോ പഞ്ചസാര തരാം. കച്ചവടം സഹിയല്ല, സമൻ മുഅയ്യനല്ല, സമൻ വ്യക്തമല്ല. കുറച്ച് കാശ് തരണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, എത്ര കാശെന്ന് പറഞ്ഞിട്ടില്ല. ഇതിനെക്കുറിച്ച് സംസാരം. എന്നല്ലാതെ ഒരാൾ കച്ചവടം നടത്തുമ്പം അയാളെ പീടികയിൽ ഒരു മാസം കൊണ്ട് എത്ര കച്ചവടം നടന്ന്, എത്ര പിന്നെ ലാഭമുണ്ടായി, എത്ര നഷ്ടമുണ്ടായി, അതിൻ്റെ കണക്ക് ഇവിടെ ചർച്ചയില്ല. അങ്ങനെ സെറയിലിട്ട് പറഞ്ഞിട്ടുമില്ല ഒരാൾ ഒരു മാസത്തിൽ എത്ര കച്ചവടം നടത്തണം. ഇവിടെ അവ്യക്തത എന്താന്ന് പറഞ്ഞാൽ മെമ്പർമാരെ ചേർക്കണം. മെമ്പർമാരെ ചേർക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഇരിക്കുന്ന സദസ്സിന് ആരെങ്കിലും പറയും, ഞാൻ ഒരു മാസം കൊണ്ട് ഇത്ര മെമ്പറെ ചേർക്കുന്നു, ഞാൻ ഒരു മാസം കൊണ്ട് ഇത്ര മെമ്പറെ ചേർക്കും എന്ന് പറയാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. അപ്പോൾ ഒരു മാസം ഒരാൾ ഒരു ID work ചെയ്യുന്നു. ആ വർക്ക് ചിലപ്പോൾ അതിൻ്റെ ഫലം ശൂന്യമായേക്കാം, നിഷ്ഫലമായേക്കാം. ഒരു മാസത്തെ ശമ്പളം കൊടുക്കോ? ഇല്ല. അങ്ങനെ ശമ്പളത്തിന് ആളെ നിശ്ചയിക്കാം പ്രചാരണത്തിന് വേണ്ടി. അങ്ങനെ ചില കമ്പനികൾ പ്രചാരണത്തിന് വേണ്ടി ആളെ നിശ്ചയിക്കും. ശമ്പളം യാതൊരു വിരോധവുമില്ല. ശമ്പളത്തിന് വേണ്ടി അങ്ങനെ പ്രചാരണത്തിന് പ്രൊഡക്റ്റ് ചിലവാക്കാൻ വേണ്ടി പ്രചാരണം, അയാൾ ശമ്പളത്തിന് വർക്ക് ചെയ്യണം, തരക്കേടില്ല. ഇതങ്ങനെയല്ല ഇരിക്കണത്. ഇവിടെ ഐഡിമാരെ ചേർക്കണം. ഐഡിമാരെ ചേർത്തെങ്കിൽ മാത്രമേ ബെനിഫിറ്റുകൾ ഉണ്ടാകൂ. അവരെ കൊണ്ട് വീണ്ടും ഐഡിമാരെ ചേർപ്പിക്കണം, അതിനുവേണ്ടി ശ്രമം നടത്തണം. അത് എത്രത്തോളം സക്സസ് ആവും ഇല്ല എന്ന് പറയാൻ പറ്റുകയില്ല. അപ്പോൾ സക്സസ് ആയില്ലെങ്കിൽ അധ്വാനം നിഷ്ഫലമാണ്. ചിലപ്പോൾ അത് കൂടുതൽ പൂവണിഞ്ഞെന്ന് വന്നേക്കാം. അതുകൊണ്ട് ഇവിടെ സേവനം വ്യക്തമല്ലാത്തത് കൊണ്ട്, അതുപോലെ കിട്ടാൻ പോകുന്ന വേതനവും വ്യക്തമല്ലാത്തത് കൊണ്ട് സേവന വേതന വ്യവസ്ഥിതിയിൽ വ്യക്തത വേണം എന്ന് ഇസ്ലാം പറഞ്ഞതുകൊണ്ടും ഈ ഇടപാട് ശരിയല്ല. ഇതാണ് നമ്മൾ പറഞ്ഞത്.
ട്രഡീഷണൽ ബിസിനസ്സിൽ പരസ്യ ഭീമന്മാരും ഹിന്ദുസ്ഥാൻ ലാറ്റക്സിനെ പോലെയുള്ള കുത്തക ഭീമന്മാർ കോടികൾ ഉണ്ടാക്കുന്നു.
അതുപോലെ തന്നെ ഒരു ഉൽപ്പന്നം ഫാക്ടറിയിൽ നിന്നും ഉപഭോക്താവിലേക്ക് എത്തുന്നതിലേക്കുള്ള ആളുകളുടെ ശൃംഖല കൂടുന്നതിനനുസരിച്ച് സാധനത്തിന്റെ വിലയും കൂടുന്നു. അതുപോലെ തന്നെ ഐശ്വര്യയിലെയും ധോണിയയിലെയും പോലുള്ള പരസ്യഭീമന്മാരും കോടികൾ വാങ്ങുന്നു. ഇടനിലക്കാർക്കും പരസ്യക്കാർക്കുമായി 70% ഉപഭോക്താക്കൾ തന്നെ നൽകുന്നു. ഇതിനു പകരം ഉപഭോക്താവ് തന്നെ കമ്പനിയുടെ വിതരണക്കാരനും പരസ്യക്കാരുമായാൽ അത് നമുക്ക് തന്നെയല്ലേ നേട്ടം?
അതായത് പരസ്യം ആർക്കും നടത്താം. മൗത്ത് പബ്ലിസിറ്റി എന്നാ പറയുന്നത്. മൗത്ത് പബ്ലിസിറ്റിക്കാരൻ ഇവിടെ ഇടത്തട്ടുകാരനാവുന്നുണ്ട്, അവിടെ ഇടത്തട്ടുകാരുണ്ട്, ഇവിടെ ഇടത്തട്ടുകാരനില്ല എന്നാ പറഞ്ഞത് അല്ലേ? ഇവിടെ ഇടത്തട്ടുകാരുണ്ട്, അവിടെ ഇടത്തട്ടുകാരുണ്ട്, ഇവിടെ ഇടത്തട്ടുകാരുണ്ട്. ഇവിടെ ഇടത്തട്ടുകാരാരാണ്? ഈ മെമ്പർമാരായ ഇടത്തട്ടുകാർ. അവിടെ പരസ്യത്തിനോ അതല്ലെങ്കിൽ അവിടെയുള്ള ഇടത്തട്ടുകാരായ പിന്നെ ആളുകൾക്കോ കൊടുക്കുന്ന ആ സംഖ്യ ഇവിടെ ഇത്ത ഇടത്തട്ടുകാർക്ക് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെയും ഇടത്തട്ടുകാരുണ്ട്, ഇവിടെ ഇടത്തട്ടുകാർ. അവിടത്തേലേറെ പരസ്യം ഇവിടെയുണ്ട്, അവിടത്തതിലേറെ പരസ്യം ഇവിടെയാണ് നടക്കുന്നത്. ട്രഡീഷണൽ മാർക്കറ്റിംഗ് സിസ്റ്റത്തിൽ നടക്കുന്നതിലേറെ പരസ്യം ഇവിടെയാണ് നടക്കുന്നത്. അവിടെ എന്താണെന്ന് പറഞ്ഞാൽ പരസ്യം വാസ്തവത്തിൽ മനുഷ്യന് ശല്യം ചെയ്യുന്നില്ല. പത്രത്തിലോ അതല്ലെങ്കിൽ വേറെ പരസ്യം ബോർഡുകളിലോ ഉള്ള പരസ്യം. ഈ പരസ്യം എന്താണെന്ന് പറഞ്ഞാൽ മനുഷ്യന് ശല്യം ചെയ്യാം അല്ല, വര്യങ്ങൾ ഇത്രാം തീയതി കോൺഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ച് ശല്യം ചെയ്യുക ചെയ്യുന്നത് അല്ലേ? അങ്ങനെ വീട് വീടാന്തരം കയറി സ്നേഹബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ചങ്ങാത്തവും ഒക്കെ ഇതിന് ദുരുപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും അവിടെ ഇല്ല വാസ്തവത്തിൽ. അപ്പൊ അതുകൊണ്ടിട്ട് പരസ്യം അവിടെയുണ്ടോ? ഇവിടെയും പരസ്യമുണ്ട്. ഒരേ കമ്പനിയുടെ തന്നെ ഏതൊക്കെ രീതിയിലുള്ള പരസ്യ പത്രികകളും ബുക്ക്ലെറ്റുകളും പ്രോസ്പെക്ടസുകളും എന്തൊക്കെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ പത്രങ്ങളിൽ പരസ്യമില്ല പരസ്യമില്ല എന്ന് പറയുന്നു. പത്രത്തിൽ പരസ്യം കൊടുക്കാറില്ലേ? പരസ്യത്തിന് നിങ്ങൾ ചിലവാക്കില്ല. നിങ്ങൾ പരസ്യത്തിന് മൗത്ത് പരസ്യത്തിന് ചിലവാക്കുന്നുണ്ട്, പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ജേണൽ പബ്ലിസിറ്റിക്കും ചിലവാക്കുന്നുണ്ട്, രണ്ടും ചിലവാക്കുന്നുണ്ട്. ഇതാ മാതൃഭൂമിയിൽ വന്നിട്ട് മാതൃഭൂമി 6/3/2004, മാതൃഭൂമി 6/3/2004. ഇതൊരു ഉദാഹരണം, ഒരൊറ്റ ഉദാഹരണത്തിന് വേണ്ടി കാണിക്കുകയാണ് ഞാൻ. വേണ്ടൊരു പരസ്യം എത്ര ലക്ഷം റുപ്യ കൊടുത്തിട്ടുണ്ടാവും പരസ്യത്തിന് അല്ലേ? പത്രപരസ്യങ്ങളില്ല എന്നാ പറയുന്നത്. പരസ്യം പത്രപരസ്യമുണ്ട്, ലിഖിത പരസ്യവും അലിഖിത പരസ്യവുമുണ്ട്, ജേണൽ പബ്ലിസിറ്റി ഉണ്ട്, മൗത്ത് പബ്ലിസിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിന് ഇടത്തട്ടുകാരുമുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ അംഗീകരിച്ചിട്ടില്ല. പല ഉൽപ്പന്നങ്ങളും വില കൂടുതലാണ് എന്നിവിടെ പത്രമാസിക വീക്കിലികളിൽ എഴുതിയിട്ടുണ്ട് പലതും. അതിന് ചില ന്യായീകരണങ്ങളുണ്ട്. അതിൽ എന്താന്ന് പറഞ്ഞാൽ ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ അത്ര ഉണ്ടാകും, ഇത് ഘനീഭവിപ്പിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്, ഡപ്പിയിലാക്കി കൊടുക്കുന്നൊക്കെ പല വ്യാഖ്യാനങ്ങളും തൊഴിലുകളും അവരുടേതുണ്ട്. പോട്ടെ, ആ വിഷയത്തിലേക്ക് നമ്മൾ കിടക്കുന്നില്ല. നമ്മളിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്റ്റുകളുടെ ഗുണമേന്മയെ സംബന്ധിച്ചോ അതിൻ്റെ വില കുറവിനെ സംബന്ധിച്ചോ വില കൂടുതലിനെ സംബന്ധിച്ചോ അത് ചർച്ച ചെയ്യേണ്ടത് വേറെ ആളുകളാണ്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഇവിടെ വായിച്ച് കേൾപ്പിച്ച് എന്താന്ന് പറഞ്ഞാൽ ഇത് സർവാംഗീകൃതമല്ല, ബുദ്ധിയുള്ള പല മനുഷ്യന്മാരും ഇതിനെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും എതിർത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല ഇതിൽ കുറവുണ്ടെന്ന് ഭൗതികന്മാർ വരെ സമ്മതിച്ചിട്ടുണ്ട്.